സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം ആറ്. അക്കാലത്ത് യേശുവിൻ്റെ വാക്കുകേട്ട് അവന്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കുവാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യം ആയിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കുവാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതൽ അവൻ അറിഞ്ഞിരുന്നു. യേശു പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിക്കാത്തവർ ആരും എൻ്റെ അടുക്കൽ വരിക സാധ്യമല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? ശിമിയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ നിത്യജീവന്റെ അപ്പമായ ദിവ്യകാരുണ്യത്തെ ധ്യാനിക്കാം. ആണ്ടുവട്ടത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ ഞായറാഴ്ച ഇന്ന് ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ തിരുസഭ മാതാവ് മക്കളായ നമ്മെ ദിവ്യകാരുണ്യ സ്നേഹത്തിലേക്ക് വീണ്ടും ക്ഷണിക്കുന്നു. ഈ അടുത്ത ഞായറാഴ്ചകളിലെല്ലാം നാം ധ്യാനിച്ചുകൊണ്ടിരുന്നത് ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ വായിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലെ തുടർഭാഗമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട എല്ലാ സ്വർഗീയ സത്യങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ പാഠമാണ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം. അവിടെ ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തു സാന്നിധ്യത്തിന്റെ പൂർണ്ണത കണ്ടെത്തുവാൻ നമുക്ക് വേണ്ട രണ്ട് യോഗ്യതകൾ ഇന്നത്തെ വചനഭാഗങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കണ്ടെത്തും. ഒന്നാമത്തേത് നാം കാണുക ഇന്നത്തെ ഒന്നാമത്തെ വായനയിലാണ്. ജോഷുവ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ അവിടെ അവർ സന്നിഗ്ധാവസ്ഥയിലെത്തുന്നു. ആരെയാണ് അവർ പിഞ്ചൊല്ലേണ്ടത്? ദൈവമായ കർത്താവിനെയോ അഥവാ വ്യർത്ഥദേവന്മാരെയോ? എന്നാൽ ജനം ആരെ തിരഞ്ഞെടുത്താലും ജോഷുവ ആ ജനത്തോട് ഉറപ്പ് നൽകുന്നു, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. ആ വാക്കു കേട്ടപ്പോൾ ജനം പ്രതിപദിച്ചു, ഞങ്ങൾ കർത്താവിനെ വിട്ട് അന്യദേവന്മാരെ സേവിക്കുവാൻ ഇടവരാതിരിക്കട്ടെ. നമ്മുടെ ദൈവമായ കർത്താവാണ് നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും അടിമത്തിൽ നിന്ന് മോചിപ്പിച്ച് രക്ഷയുടെ ഭവനമായ കാനാൻ ദേശത്തിൽ എത്തിക്കുന്നത്. നോക്കൂ, ഒരു മനുഷ്യൻ വിശ്വസ്തയോടുകൂടി ദൈവസന്നിധിയിൽ നിലകൊണ്ടപ്പോൾ അവൻ്റെ വിശ്വാസത്തിലൂടെ വലിയൊരു ജനാവലി പൂർണ്ണമായി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവർ ദൈവത്തിൻ്റെ പദ്ധതിക്ക് അനുസൃതമായി മുന്നോട്ട് പോകുവാൻ തീരുമാനമെടുക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. ഈ ഒരു ദൃഢപ്രതിജ്ഞയാണ് വിശ്വാസത്തിൻ്റെ ആഴമായ ബലം നൽകുക. ദിവ്യകാരുണ്യ സ്നേഹത്തിന് നമുക്ക് വേണ്ട വലിയൊരു യോഗ്യതയാണിത്. ദൈവത്തിൽ വിശ്വസിക്കുക അഥവാ ഒന്നാമത്തെ പ്രമാണം വിശ്വസ്തയോടെ കാത്തു പരിപാലിക്കുക. മറ്റൊരു ദൈവമില്ലെന്നും ആ ദൈവത്തെ സ്നേഹത്തോടെ പിഞ്ചൊല്ലുന്നതും അവിടുത്തെ ശുശ്രൂഷിക്കുന്നതും അവിടത്തേക്ക് വേണ്ടി ജീവിക്കുന്നതും ഏറ്റവും മഹത്തായ കാര്യമായി കാണുന്ന അനുഭവമാണത്. രണ്ടാമത്തെ അനുഭവം നാം കാണുക ഇന്നത്തെ രണ്ടാമത്തെ വായനയിലാണ്. പരസ്നേഹത്തിൻ്റെ പൂർണ്ണത നാം സ്വന്തമാക്കുമ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ കഴിയുക. എഫേസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ വൈവാഹിക ബന്ധത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് സംസാരിക്കുമ്പോൾ അടിവരയിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്. ഭർത്താക്കന്മാരും ഭാര്യമാരും പരസ്പര സ്നേഹത്തിൽ, വിശ്വാസത്തിൽ, വിശുദ്ധിയിൽ വളരണം. അവർ പരസ്പരം സ്നേഹിക്കുമ്പോൾ പരസ്പരം വിശുദ്ധീകരിക്കുകയാണ് ചെയ്യുക. ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി.
ഇത് കറയോ ചുളിവോ കൂടാതെ പരസ്പര ബഹുമാനത്തോടെ തങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന മഹത്തായ ദൈവവിളിക്ക് അനുസൃതമായി ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നിലകൊള്ളുവാൻ വേണ്ടിയിട്ടാണ്. ഭർത്താക്കന്മാർ ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ല. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെയാണ് അവർ പരസ്പരം സ്നേഹിക്കേണ്ടത്. എന്തെന്നാൽ അവൻ തൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും. അവർ ഇരുവരും ഒറ്റ ശരീരമായിരിക്കുകയും ചെയ്യും. ഇത് വലിയൊരു ദിവ്യരഹസ്യമായിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് നൽകുക. അതായത് പരസ്പര സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയുണ്ട്, അവിടെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. അപ്പോൾ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോഴാണ് ദിവ്യകാരുണ്യ അനുഭവം നമുക്ക് സ്വന്തമാക്കാൻ കഴിയുക. സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നിടത്താണ് എല്ലാം കഠിനമായി പോകുന്നത്. നോക്കൂ, സുവിശേഷത്തിൽ വലിയൊരു ശിഷ്യഗണം കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങൾ കഠിനമാണ് എന്ന് പറഞ്ഞ് അവർ ക്രിസ്തു സാന്നിധ്യം ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. പിന്നീട് ഒരിക്കലും യേശുവിനോടൊപ്പം അവർ നടന്നില്ല എന്ന് പറയുക. അതിന് കാരണമുണ്ട്. ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പിതാവിനാൽ ആകർഷിക്കപ്പെടാത്ത ആർക്കും ദിവ്യകാരുണ്യം എന്താണെന്നോ ആ ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ബലവും മഹത്വം എന്തെന്നോ മനസ്സിലാകില്ല. മാനുഷിക ചിന്തകൾ, മാനുഷികമായിട്ടുള്ള ബോധ്യങ്ങൾ, അറിവിൻ്റെ ബലങ്ങൾ വച്ചുകൊണ്ട് മാത്രം കണ്ടെത്താൻ കഴിയുന്നതോ വിശ്വസിക്കാൻ കഴിയുന്നതോ ഒന്നും അല്ല ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തു സാന്നിധ്യം. അവർ ഈശോയെ വിട്ടു പോകുന്നുണ്ട്. യേശു പറയുന്നുണ്ട് അവരോട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. നോക്കൂ, ആത്മാവും ജീവനുമാണ് വചനം. അതായത് വചനത്തിന് ജീവനുണ്ട് എന്നാണ് അർത്ഥം. ആത്മാവും ജീവനും ഉള്ളതുകൊണ്ടാണ് നാം ജീവിക്കുന്നതും ചരിക്കുന്നതുമായിരിക്കുന്നതും. വചനവും അപ്രകാരമാണ്, ജീവനുണ്ട്. വചനം പറയുന്ന മാത്രയിൽ മനുഷ്യർക്ക് മാനസാന്തരവും രക്ഷയും ലഭിക്കുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു. ജീവിതത്തിൽ പുതിയ ദർശനങ്ങൾ ലഭിക്കുന്നു. അത് ജീവനുള്ള വചനമാകയാലാണ്. ആ വചനത്തെ ഉപേക്ഷിച്ചാണ് അവർ പോയത്. യേശു ചോദിക്കുന്നു, നിങ്ങളും പോകുന്നുവോ? പന്ത്രണ്ട് പേർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പത്രോസ് എല്ലാവർക്കും വേണ്ടി മറുപടി പറയുന്നു, കർത്താവെ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവന്റെ വചസ്സുകൾ അങ്ങയുടെ പക്കലാണുള്ളത്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു അറിവിൻ്റെ ബലമാണ് നമ്മെ കൂടുതൽ വിശുദ്ധീകരിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യേണ്ടത്. അവിടുത്തെ കൃപയിൽ നിലകൊള്ളുവാനും അവിടുന്ന് സത്യമായി ദൈവത്തിൻ്റെ പുത്രനാണെന്നും നിത്യജീവൻ അവിടുത്തെ പക്കലുണ്ട് എന്ന് വിശ്വസിക്കുവാനും അത് സ്വന്തമാക്കുവാൻ ക്രിസ്തുവിനെ ഉപേക്ഷിക്കാതെ അവിടുത്തെ സ്നേഹത്തണലിൽ നിലനിൽക്കുവാനുമുള്ള വലിയൊരു വിളിയാണ് ഇന്ന് സുവിശേഷം നമുക്ക് തരിക.
നമുക്ക് കൂടുതൽ സ്നേഹത്തോടെ ദിവ്യ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ദിവ്യ സക്രാരിയെ, പരിശുദ്ധ കുർബാനയെ, വിശുദ്ധ ബലിപീഠത്തെ സമീപിക്കാം. അവിടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയുണ്ട്. കാൽവരിമലയുടെ വിരുമാറിൽ നമുക്കായി മുറിയപ്പെട്ട ക്രിസ്തു ഇന്നും നമ്മുടെ ബലിവേദിയിൽ ഇട ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന, രക്ഷിക്കുന്ന, വീണ്ടെടുക്കുന്ന അനുഭവമാണ് പരിശുദ്ധ കുർബാന. ആ കുർബാനയെക്കുറിച്ചുള്ള പഠനമാണ് ക്രിസ്തു സുവിശേഷത്തിലൂടെ നമുക്ക് നൽകുക. നമുക്കും കൂടുതൽ വിശ്വാസത്തോടെ സംശയലേശമെന്നെ വിശുദ്ധ കുർബാനയെ സമീപിക്കുവാൻ വേണ്ട ആത്മീയ ബലവും കൃപയും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.